വെനീസ് നഗരത്തിൽ നിന്ന് വളരെ അടുത്ത്, എന്നാൽ ആരും കാൽവെക്കാൻ ധൈര്യമില്ലാത്ത ഒരു ദ്വീപ്. ഇത് പോവെഗ്ലിയ ദ്വീപ്. ലോകത്തിലെ ഏറ്റവും ഭീതികരമായ സ്ഥലങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റോമൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് തന്നെ മാരകമായ രോഗങ്ങൾ പടരുമ്പോൾ രോഗബാധിതരെന്ന് സംശയിക്കുന്നവരെയെല്ലാം ഈ ദ്വീപിലേക്ക് അയച്ചിരുന്നു. ബ്ലാക്ക് ഡെത്ത് പടർന്ന സമയത്ത് ആയിരക്കണക്കിന് ആളുകളെ പോവെഗ്ലിയയിലേക്ക് നിർബന്ധിച്ച് കൊണ്ടുവന്നു. അവർ തിരിച്ചുപോയില്ല. പലരും ഇവിടെ തന്നെയായിരുന്നു അവസാന ശ്വാസമെടുത്തത്. ചരിത്രകാരന്മാർ പറയുന്നത് ഈ ദ്വീപിൽ പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചുപോയിട്ടുണ്ടെന്നാണ്. അവരുടെ ശരീരങ്ങൾ കത്തിച്ചു, അവശിഷ്ടങ്ങൾ മണ്ണിൽ കലർന്നു. അതിനാൽ തന്നെ പോവിഗ്ലിയയുടെ മണ്ണിൽ പോലും മരണത്തിന്റെ ഓർമ്മകളുണ്ടെന്നാണ് വിശ്വാസം. എന്നാൽ ഭയം അവിടെ അവസാനിച്ചില്ല. 1900കളുടെ തുടക്കത്തിൽ ഈ ദ്വീപിൽ ഒരു മാനസികാശുപത്രി സ്ഥാപിച്ചു. അവിടെ ജോലി ചെയ്തിരുന്ന ഒരു ഡോക്ടർ രോഗികളിൽ ക്രൂരമായ പരീക്ഷണങ്ങൾ നടത്തി എന്നതാണ് കഥ. വേദന, ശസ്ത്രക്രിയകൾ, മനുഷ്യത്വരഹിതമായ ചികിത്സകൾ. കാലക്രമേണ ആ ഡോക്ടർ തന്നെ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. നിലവിളികൾ, മരണപ്പെട്ടവരുടെ വിളികൾ. ഒരു രാത്രിയിൽ അദ്ദേഹം ദ്വീപിലെ ക്ലോക്ക് ടവറിൽ കയറി അവിടെ നിന്ന് താഴേക്ക് വീണ് മരിച്ചു. ചിലർ പറയുന്നു അദ്ദേഹം ചാടി മരിച്ചതാണെന്ന്. മറ്റു ചിലർ പറയുന്നു ആത്മാക്കൾ തള്ളിയതാണെന്ന്. ഇന്നുപോലും പോവെഗ്ലിയ ദ്വീപ് ശൂന്യമാണ്. രാത്രിയിൽ അവിടെ കയറിയവർ അജ്ഞാത ശബ്ദങ്ങൾ കേട്ടതായി പറയുന്നു. നിഴൽ രൂപങ്ങൾ കണ്ടതായി പറയുന്നു. അകാരണമായ ഭയം മനസ്സിനെ പിടിച്ചെടുക്കുന്നുവെന്നും പറയുന്നു. പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ പോലും ഈ ദ്വീപിനോടടുത്തേക്ക് പോകാറില്ല. ചിലപ്പോൾ അവരുടെ വലയിൽ മനുഷ്യ അസ്ഥികൾ കിട്ടുമെന്നാണ് അവകാശവാദം. ഇറ്റാലിയൻ സർക്കാർ ദ്വീപ് വിറ്റഴിക്കാൻ ശ്രമിച്ചെങ്കിലും ആരും ദീർഘകാലം അവിടെ നിന്നിട്ടില്ല. ഇന്നും പോവെഗ്ലിയ ദ്വീപ് ഒറ്റപ്പെട്ടതും ഭീതിജനകവുമായ ഒരു രഹസ്യമായി തുടരുന്നു. അപ്പോൾ ചോദ്യമിതാണ്, ഈ ദ്വീപ് യഥാർത്ഥത്തിൽ ആത്മാക്കളാൽ ശപിക്കപ്പെട്ടതാണോ? അല്ലെങ്കിൽ അവിടെയുള്ള ഭീകരമായ ചരിത്രം മതി മനുഷ്യരെ ഭയപ്പെടുത്താൻ? നിങ്ങൾക്ക് ഈ ദ്വീപിൽ കാൽവെക്കാൻ ധൈര്യമുണ്ടോ?